മാസങ്ങളും ദിവസങ്ങളും എണ്ണി 2026 വേൾഡ് കപ്പിന് വേണ്ടി ലോകം കാത്തിരിക്കുകയാണ്. അത്രയും മണമുള്ള ഖത്തറിന്റെ മണ്ണിൽ ആവർത്തിച്ചതുപോലെ വീണ്ടും ഒരു കിരീടം നേടാൻ സ്കലോണിപ്പടക്കാകുമോ? അതിന് സാധ്യതകളേറെയാണ്. കാരണം പരിശീലകനായി തന്ത്രമോതുന്ന സ്കലോണി അവിടെ ആ നീലക്കുപ്പായത്തിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിന് പിൻഗാമികളായി പബ്ലോ ഐമറും വാൾട്ടർ സാമുവലും റോബർട്ടോ അയാളയും അയാൾക്ക് പിന്നിൽ തന്നെ അണിനിരക്കുന്നുണ്ട്. എതിരാളികളുടെ പേടിസ്വപ്നമെന്ന യാഥാർത്ഥ്യത്തിന് ഒട്ടും കുറവില്ലാതെ അർജന്റീന വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. സ്ക്വാഡ് വാല്യൂവിൽ താരനിബിഡമല്ലെങ്കിലും ലോകത്തെ വിറപ്പിക്കാൻ ശേഷിയുള്ള ഒരു താരസമ്പന്നമായ സ്ക്വാഡിനെയും കൊണ്ടായിരിക്കും സ്കലോണി ഇത്തവണയും വിമാനം കയറുക. സ്ക്വാഡ് വാല്യൂവിൽ കുറവുള്ള അർജന്റീനയാണ് 2022 വേൾഡ് കപ്പിലെ ചാമ്പ്യന്മാരായത്. എന്നാൽ വേൾഡ് കപ്പ് കഴിഞ്ഞയുടൻ അർജന്റീന താരങ്ങളുടെ മാർക്കറ്റ് വാല്യൂ കുത്തനെ ഉയർന്നത് കാണാം. അതുപോലെ 17-കാരനായ മസ്റ്റാനോ മുതൽ 38 വയസ്സ് പിന്നിട്ട ലയണൽ മെസ്സി വരെ ലയണൽ സ്കലോണിയുടെ ടീമിലുണ്ടായേക്കും. വമ്പൻ പ്രതിരോധ നിരക്കും മധ്യനിരക്കുമെല്ലാം പുറമെ ലോകത്തെ വിറപ്പിക്കാൻ ശേഷിയുള്ള ഒരു മുന്നേറ്റ നിരയെ തന്നെ സ്കലോണി ഒരുക്കി വെച്ചിട്ടുണ്ട്. എതിരാളികളുടെ പ്രതിരോധത്തെ കീറിമുറിക്കാൻ ശേഷിയുള്ള ഒരു വമ്പൻ മുന്നേറ്റ നിര. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നതും 2026 വേൾഡ് കപ്പിലെ അർജന്റീൻ മുന്നേറ്റ നിരയെക്കുറിച്ചാണ്. ആദ്യം ഇനിയൊരു അവസാന അംഗത്തിനായി അയാൾ പടകെട്ടിയിറങ്ങുകയാണ്. ലോകം കണ്ട ഏറ്റവും മികച്ചവൻ അർജന്റീനക്കൊപ്പം ഇപ്പോഴുമുണ്ട്. പ്രായം 38 പിന്നിട്ടെന്നത് യാഥാർത്ഥ്യമാണ്. ഇനിയും അദ്ദേഹത്തിന് അവിടെ തുടരാൻ എന്തോ കാരണങ്ങൾ ബാക്കിയുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം പടിയിറങ്ങേണ്ടതല്ലേ? കാരണം അദ്ദേഹം എല്ലാം നേടിക്കഴിഞ്ഞില്ലേ? ഇനിയും എന്തിനോ വേണ്ടി അയാൾ അവിടെ കളിക്കുകയാണ്. ഇൻഡിവിജ്വൽ റെക്കോർഡുകൾ തകർക്കാനാണെങ്കിൽ അതിനുവേണ്ടി ലിയോ മെസ്സി അങ്ങനെ കച്ചകെട്ടിയിറങ്ങുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹം ഇൻഡിവിജ്വൽ അവാർഡുകൾക്ക് എപ്പോഴും രണ്ടാം സ്ഥാനമേ കൽപ്പിക്കാറുള്ളൂ. അർജന്റീനയ്ക്ക് വേണ്ടി ഇനിയും അയാൾ ആഗ്രഹങ്ങൾ തീർക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ കളത്തിലിറങ്ങുന്നത്. കാരണം അയാൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കൂട്ടം ടീമിനെ സ്കലോണി പടുത്തുയർത്തിയിട്ടുണ്ട്. അയാൾ ഉണ്ടായാൽ മാത്രം മതിയാകും ആ ടീമിന് അത്രമേൽ മുന്നേറാം. അതുകൊണ്ട് തന്നെയായിരിക്കണം ലിയോ മെസ്സി അവിടെ തന്നെ തുടരുന്നത്. 2018 റഷ്യ വേൾഡ് കപ്പ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? പ്രീ ക്വാർട്ടറിൽ ഫ്രാൻസിന് മുന്നിൽ അടിപതറി 4-3-ന് അർജന്റീന വേൾഡ് കപ്പിൽ നിന്ന് പുറത്താകുമ്പോൾ കമന്ററി ബോക്സിൽ നിന്ന് കമന്റേറ്റർ പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: ലിയോ മെസ്സിക്ക് വേൾഡ് കപ്പില്ല, ഇനി അദ്ദേഹം ഒരു വേൾഡ് കപ്പിൽ കാണുകയുമില്ല. അടുത്ത വേൾഡ് കപ്പ് വരുമ്പോൾ മെസ്സിക്ക് പ്രായം 35 ആകും. മേ ബി ചിലപ്പോൾ അർജന്റീന ജേഴ്സിയിലെ മെസ്സിയുടെ അവസാന മത്സരമായിരിക്കാം നമ്മൾ കണ്ടത്. ആ കമന്റേറ്റർ ഇന്ന് എത്ര ലജ്ജിക്കുന്നുണ്ടാകണം. കാരണം 35-ൽ അദ്ദേഹം ലോകം വിജയിച്ചു. ഖത്തറിന്റെ മണ്ണുകളിൽ അയാൾക്ക് പ്രായം തോന്നിയതേയില്ല. അദ്ദേഹമായിരുന്നു ഏറ്റവും മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ നേടിയത്.
അതുകൊണ്ട് ഇത്തവണയും സ്കലോണിപ്പടക്കൊപ്പം മെസ്സി 39-ലും ആ വലത് വിങ്ങിലൂടെയും മധ്യനിരയിലൂടെയുമുള്ള അദ്ദേഹത്തിന്റെ ഡ്രിബ്ലിങ്ങുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ത്രൂ ബോളുകളും മനോഹര അസിസ്റ്റുകളും എതിരാളികളെ ഭയപ്പെടുത്തുന്ന ഗോളുകളും അദ്ദേഹം വരുന്ന 26 വേൾഡ് കപ്പിലും നമുക്ക് കാണാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി മെസ്സിക്കൊപ്പം മുന്നേറ്റം മൂർച്ച കൂട്ടാൻ അർജന്റീനക്കാരുടെ സ്വന്തം ലാ അറാന അവിടെ തന്നെയുണ്ടാകും. Julian Alvarez English premier league വിട്ട് സ്പാനിഷ് ലീഗിലേക്ക് കൂടുമാറിയപ്പോഴും അദ്ദേഹത്തിന്റെ ഗോളടി മികവിന് യാതൊരു കോട്ടവും പറ്റിയില്ല. 2022 വേൾഡ് കപ്പ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഹൂലിയനെ ഭയക്കാത്ത എതിർ ടീമുകളില്ലെന്നതാണ് യാഥാർത്ഥ്യം. മെസ്സിക്കൊപ്പം മികച്ച കൂട്ടുകെട്ടുമായി 22 വേൾഡ് കപ്പിൽ എതിരാളികൾ ഡിഫൻസ് പൊളിച്ചടുക്കി എത്ര മനോഹരമായ ഗോളുകളാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. സ്കലോണിപ്പടയുടെ മുന്നേറ്റ നിരക്ക് കരുത്തു പകരാൻ മറ്റൊരു തുറുപ്പ് ചീട്ടാണ് അർജന്റീനക്കാരുടെ സ്വന്തം ലാ അറാന. ഇനി മുന്നേറ്റ നിരക്ക് കരുത്തു പകരാൻ സ്കലോണിയുടെ വിശ്വസ്തനായ മുന്നേറ്റ നിരക്കാരൻ ലൗതാരോ മാർട്ടിനസ്. ഏത് നിർണായക ഘട്ടങ്ങളിലും ഗോളടിക്കാൻ കെൽപ്പുള്ളവൻ. മെസ്സി കഴിഞ്ഞാൽ നിലവിൽ ആക്റ്റീവ് ഫുട്ബോളേഴ്സിൽ അർജന്റീനയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ കണ്ടെത്തിയ കളിക്കാരൻ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്റർ മിലാനു വേണ്ടി ഗോളടിച്ച് കൂട്ടുകയാണ് ലൗതാരോ. ഫുട്ബോൾ ലോകം കണ്ട ഏറ്റവും മികച്ചൊരു മുന്നേറ്റ നിര താരങ്ങളിലൊരാളായ ലൗതാരോയും 2026 വേൾഡ് കപ്പിൽ സ്കലോണിയുടെ സ്ക്വാഡിൽ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ തന്നെ സ്ഥാനം പിടിച്ചേക്കും. ലൗതാരോ മാർട്ടിനസിനെയും എതിരാളികൾ സൂക്ഷിച്ചിരിക്കുക. സ്കലോണി കണ്ടെത്തിയ പുതിയ അർജന്റീന എഞ്ചിൻ ഗുലിയാനോ സിമിയോൺ. അർജന്റീന മുന്നേറ്റ നിര തളർന്നെന്ന് എതിരാളികൾക്ക് തോന്നി തുടങ്ങിയാൽ സ്കലോണി വിട്ടയക്കുന്നൊരുത്തൻ ഗുലിയാനോ സിമിയോൺ അർജന്റീനയുടെ പുതിയ എഞ്ചിനാണ്. വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ബ്രസീലിനെതിരെ തകർപ്പൻ ഗോളുമായി തുടക്കം കുറിച്ച ഗുലിയാൻ അർജന്റീനയുടെ വളരെ വലിയ പ്രതീക്ഷയാണ്. ഏത് നിർണായക ഘട്ടങ്ങളിലും അർജന്റീനക്ക് മുതൽക്കൂട്ടാകുന്ന ഒരു യുവ സൂപ്പർ താരം ഡിയാഗോ സിമിയോണിന്റെ മകൻ ഗുലിയാനോ സിമിയോൺ. സ്കലോണിയുടെ സ്ക്വാഡിൽ സ്ഥാനം ഉറപ്പിക്കുന്ന മറ്റൊരു താരമാണ് സിമിയോൺ. ഇനി സ്കലോണി സ്ഥിരം അവസാനം നൽകാറുള്ള നിക്കോ ഗോൺസലസ്. അല്പം പരിക്കും മങ്ങിയ ഫോമും അദ്ദേഹത്തിന് ഇപ്പോൾ തിരിച്ചടിയാണെങ്കിലും അർജന്റീനയുടെ ഇടത് വിങ്ങിൽ ഡിഫൻസിനെയും മുന്നേറ്റ നിരയെയും മധ്യനിരയെയും എല്ലാം ഒരുപോലെ സഹായിക്കാൻ കെൽപ്പുള്ള സൂപ്പർ താരമാണ് നിക്കോ ഗോൺസലസ്. എതിരാളികളുടെ പേടി സ്വപ്നം. അതുകൊണ്ട് എതിരാളികൾ സൂക്ഷിക്കുക. ഇത്തവണ സ്കലോണിയുടെ ടീമിൽ നിക്കോ ഗോൺസലസും സ്ഥാനം പിടിച്ചേക്കും. മെസ്സി കഴിഞ്ഞാൽ അർജന്റീന ആരാധകരുടെ ഏറ്റവും ഇഷ്ടതാരങ്ങളിലൊരാൾ ലാ ജോയ പൗലോ ഡിബാല. നിലവിൽ പരിക്കും അദ്ദേഹത്തിന്റെ ഫോം ഔട്ടും അദ്ദേഹത്തിന് തിരിച്ചടിയാണെങ്കിലും സ്കലോണി അദ്ദേഹത്തെ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ടീമിലെടുക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ പല സന്ദർഭങ്ങളിലും അദ്ദേഹവും അർജന്റീനയ്ക്കൊരു വലിയ മുതൽക്കൂട്ടായേക്കാം. ഇനി മറ്റൊരാൾ 22-കാരനായ മാറ്റിയസോളാണ്. നിലവിൽ സ്കലോണിയുടെ കണ്ണിൽപ്പെട്ട മറ്റൊരു താരം. സീരിയയിൽ മിന്നും പ്രകടനം നടത്തുകയാണ് താരം.
ഒരുപക്ഷെ വരുന്ന വേൾഡ് കപ്പിൽ അർജന്റീനയുടെ സ്ക്വാഡിൽ ഇടം നേടാൻ സാധ്യതയുള്ള മറ്റൊരു യുവ സൂപ്പർ താരമാണ് മാറ്റിയോ സോൾ. ഇനി സ്കലോണി ടീമിലെടുക്കുമോ എന്ന് കാത്തിരുന്നു കാണേണ്ട മറ്റൊരു യുവ സൂപ്പർ താരം അലജാൻഡ്രോ ഗർനാച്ചോ. ഇടത് വിങ്ങിലൂടെ നിരന്തര ആക്രമണങ്ങൾ കൊണ്ടുവരാൻ കെൽപ്പുള്ള യുവ സൂപ്പർ താരം സ്കലോണി വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തുമോ എന്ന് കാത്തിരുന്നു കാണണം. ലിയോണൽ മെസ്സിയും ഹൂലിയൻ അൽവരസും ലൗത്തോരോ മാർട്ടിനസും നിക്കോ ഗോൺസലസും ഗുലിയാനോ സിമിയോണും പൗലോ ഡിബാലയും കസ്റ്റാനോയും ഗർനാച്ചോയും എല്ലാം അടങ്ങുന്ന ഒരു വമ്പൻ മുന്നേറ്റ നിര തന്നെയാണ് നിലവിൽ അർജന്റീനക്കുള്ളത്. ഏതായാലും കാത്തിരുന്നു കാണുക എതിരാളികളുടെ ഗോൾ പോസ്റ്റിനെ ഉന്നം വെക്കുന്ന അർജന്റീനൻ മുന്നേറ്റ നിര താരങ്ങളുടെ പെർഫോമൻസിന് വേണ്ടി. കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.